ഇത് കേരളത്തിന്റെ വിജയമാണ്. സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരുന്ന അല്ലെങ്കിൽ കേരളത്തിന്റെ കടമെടുപ്പ് പരിധി 13,600 കോടിയോളം രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് ഫയൽ ചെയ്തിരുന്ന ഹർജി സുപ്രീം കോടതി ശരിവച്ചിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്തേക്ക് 13,600 കോടിയോളം രൂപ അടിയന്തരമായിട്ട് തന്നെ വായ്പ ലഭ്യമാക്കാനുള്ള നടപടികൾ വളരെ വേഗം ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ, അത് പെൻഷൻ പദ്ധതിയുണ്ട്, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുണ്ട്, അതോടൊപ്പം തന്നെ വിവിധ സബ്സിഡി സ്കീമുകളുണ്ട്, സർക്കാർ മുടങ്ങാതെ നൽകിക്കൊണ്ടിരുന്ന വിവിധ ആനുകൂല്യ ക്ഷേമ പദ്ധതികളുണ്ട്. ഇവയുടെ എല്ലാം തന്നെ ആനുകൂല്യം ഒരു മുടക്കവും കൂടാതെ അല്ലെങ്കിൽ കുടിശ്ശിക തീർക്കുന്നതിനുള്ള ഒരു വലിയ അവസരം തന്നെയാണ് സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. നിർണായക അറിയിപ്പുകൾ ഈ സമയത്താണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. 13,600 കോടി രൂപ ഇപ്പോൾ വായ്പ എടുക്കുന്നതിനുള്ള അനുമതി ലഭ്യമായി കഴിഞ്ഞു. അതുമാത്രമല്ല, 15,000 കോടി രൂപ കൂടി നിലവിൽ നമ്മുടെ സംസ്ഥാനത്തെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമാണ് എന്നും കേരളത്തിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് കപിൽ സിബൽ വാദിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, ഈ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു തുറന്ന ചർച്ച കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നടത്തണമെന്നും അത് ഇന്നും നാളെയുമായിട്ട് തന്നെ കൃത്യമായിട്ട് ചർച്ച ചെയ്ത് ആവശ്യമെങ്കിൽ ഈ 13,600 കോടി രൂപയ്ക്ക് പുറമെ 15,000 കോടി രൂപയും അത് കേന്ദ്ര സർക്കാരുമായിട്ട് ചർച്ച ചെയ്താണ് ബാക്കി തുക കൂടി നമ്മൾ നമ്മുടെ സംസ്ഥാനത്തേക്ക് എത്തിക്കേണ്ടത്. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ, അതോടൊപ്പം തന്നെ സാമൂഹ്യ സുരക്ഷാ പദ്ധതിയിൽ ഉൾപ്പെടുന്ന വിവിധ ആനുകൂല്യങ്ങൾ ഇവയെല്ലാം തന്നെ മുടക്കം കൂടാതെ നമുക്ക് ലഭിക്കും. നമുക്ക് മുടങ്ങിയിരുന്ന ക്ഷേമ പെൻഷൻ മാർച്ച് മാസം കൂടി കൂട്ടുമ്പോൾ 7 മാസം പിന്നിടുകയാണ്. ഇപ്പോൾ തന്നെ നമുക്ക് കടമെടുക്കുന്നതിനുള്ള ഒരു അവകാശം അല്ലെങ്കിൽ അംഗീകാരം നൽകിയതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ പോലുള്ള എല്ലാ ക്ഷേമ പദ്ധതി ആനുകൂല്യങ്ങളും വളരെ വേഗത്തിൽ ഈ മാർച്ച് മാസം തന്നെ വിതരണം ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് സർക്കാർ ഇപ്പോൾ തന്നെ പ്രവേശിച്ചിട്ടുണ്ട്. പരമാവധി 3 മാസത്തെയെങ്കിലും ആനുകൂല്യം നമുക്ക് ഒരുമിച്ച് എത്തിച്ചേരും എന്നുള്ളത് ഏറ്റവും കൂടുതൽ ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പ് കൂടിയാണ്. 2 മാസത്തെ പെൻഷൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വിതരണം ചെയ്യണമെന്ന പാർട്ടിയുടെ ഭാഗത്തു നിന്ന് തന്നെ മുൻപ് അറിയിപ്പുണ്ടായിരുന്നു. എന്നാൽ ആ തുക സാധാരണക്കാരന് മതിയാവാത്ത ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് സാമ്പത്തിക ഞെരുക്കങ്ങളിൽ മനുഷ്യർ ക്ലേശിക്കുന്ന ഈ ഒരു സമയത്ത്. അങ്ങനെയുള്ള ഒരു സമയത്ത് ആശ്വാസമായിട്ട് 3 മാസത്തേക്ക്, അതായത് നമുക്ക് മുടങ്ങിപ്പോയ സെപ്റ്റംബർ, അതോടൊപ്പം തന്നെ ഒക്ടോബർ, നവംബർ തുടങ്ങിയ മാസങ്ങളിലേക്ക് ഒരുമിച്ച് ലഭിക്കുമ്പോൾ 4800 രൂപ വരെയൊക്കെ ഒരുമിച്ച് അക്കൗണ്ടിലേക്ക് അല്ലെങ്കിൽ കൈകളിലേക്ക് ലഭിക്കുമ്പോൾ സാധാരണക്കാരൻ, അതായത് 55 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ഇതൊരു ആശ്വാസകരമായിട്ടുള്ള കാര്യമായിട്ട് മാറുകയും ചെയ്യും. നിലവിൽ കേന്ദ്ര സർക്കാർ നമ്മുടെ സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറയ്ക്കുകയും ഇനി തുടർന്ന് വായ്പ നൽകുകയില്ല ഈ സാമ്പത്തിക വർഷം എന്നൊക്കെയുള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തിരുന്നു. ഓവർ ഡ്രാഫ്റ്റിലൂടെ മുന്നോട്ട് പോകേണ്ടിയിരുന്ന ഒരു സാഹചര്യം ഇതെല്ലാം തന്നെ ഇപ്പോൾ ഈ വായ്പ അംഗീകരിച്ചതുകൊണ്ട് തന്നെ നമുക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ടാകും. മുടങ്ങിയ എല്ലാ ആനുകൂല്യങ്ങളും നമ്മുടെ കൈവശം എത്തിച്ചേരാനും പോവുകയാണ്.
വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, അതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്ന ആളുകൾക്കുള്ള ആനുകൂല്യങ്ങൾ 7 മാസത്തെ എന്ന് പറയുമ്പോൾ വലിയ ഭീമമായിട്ട് ഒരു തുക തന്നെയുണ്ട്. അത് 10,000-ന് മുകളിൽ. അപ്പോൾ ഇതിൽ തന്നെ 3 മാസത്തെ ആനുകൂല്യമൊക്കെ ആയിരിക്കും നമുക്ക് ആദ്യഘട്ടത്തിൽ എത്തിച്ചേരുക. വായ്പ നമ്മുടെ സംസ്ഥാനത്തേക്ക് ലഭിക്കുന്നതിന് ഒരാഴ്ചത്തോളം സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ഒരാഴ്ച കൂടി നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കേണ്ടത് ആവശ്യമാണ്. വളരെ വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് സുഹൃത്തുക്കളിലേക്കെല്ലാം പങ്കുവയ്ക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയൻ്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.